ഹലോ ഗൈസ്, അപ്പോൾ
അപ്പോൾ നമ്മൾ അടുത്തൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവുകയാണ്.
അതെ, തമിഴ്നാട്ടിലെ ഈ ഒരു കുറ്റാലത്തിന് അടുത്ത് തന്നെയുള്ള ഒരു കിടിലം വെള്ളച്ചാട്ടമാണ് ഇല്ലടാ.
അതെ അതെ, ആ കുരങ്ങന്മാരൊക്കെ എല്ലാം വഴിയിൽ കയറിയിരിക്കുകയാണ്
ഇവിടെ നിറയെ കുരങ്ങന്മാരിരിപ്പുണ്ട്. ഇതാ നല്ല രസമുള്ള ഒരു ഒതുങ്ങിയിട്ടാ കുരങ്ങന്മാർ. ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് ഓ അസാധ്യ തിരക്കാണ് അല്ലടാ.
ഗൈസ്. അപ്പോൾ നമ്മൾ തിരക്കാണ് ഗൈസ്. ആ നമ്മൾ ബാക്കി പോയി വണ്ടി ഉണ്ട് ഒതുക്കിയിട്ട്, വണ്ടി എവിടെ ഒതുക്കണമെന്ന് അറിയണം, എന്നാലും പോയി ഒതുക്കിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം.
അതെ അതെ, നമ്മൾ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല, നമ്മൾ നേരെ വീടിലോട്ട് പോകുന്നു.
ആ അതെ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്തതായി എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ Tenkasi ജില്ലയിലുള്ള fivefalls എന്നാണ് പറയുന്നത്.
Tenkasi ജില്ലയിലുള്ള fivefalls,
അതായത് സൈഡിൽ കൂടെ ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടം, അതുകൊണ്ടാണ് അതിനെ fivefalls എന്നുള്ള പേര് വന്നത്.
5 വെള്ളച്ചാട്ടം.
അപ്പോൾ നമ്മൾ കാണാൻ,
കുറ്റാലത്തുനിന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ.
അതെ അതെ, കുറ്റാലത്ത് 4 കിലോമീറ്റർ.
ആ
അടിപൊളി ഒരു വെള്ളച്ചാട്ടം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മൾ അത് ആദ്യമായിട്ടാണ് കാണാൻ വരുന്നത്.
അതെ,
നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കാനായിട്ടൊക്കെ വരുന്നുണ്ട്.
ഓൾറെഡി നമ്മൾ ഈ വന്ന വഴിക്ക് ബോട്ടിംഗ് നടത്തിക്കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ബോട്ടിങ് കയറിയില്ല, അതുകൊണ്ട് കുറച്ച് ടയേർഡാണ്.
ഓ
അതുകൊണ്ട് നമ്മൾ ആദ്യം വെള്ളം കുടിച്ചിട്ട്
വെള്ളം കുടിച്ചിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം അല്ലേ?
കാഴ്ചകൾ കാണാൻ പോവുകയാണ്. അതെ,
യാ, അപ്പൊ അങ്ങോട്ടാണ് വെള്ളച്ചാട്ടം വരുന്നത്. നമുക്ക് വെള്ളം കുടിച്ചിട്ട് അങ്ങോട്ട് പോവാം.
യാ,
അതെ, വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ എൻട്രി ഫീ ഒന്നുമില്ല ആർക്കും അല്ലേ?
പ്രവേശന ഫീസ് ഒന്നുമില്ല.
പ്രവേശന ഫീസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും വേണേൽ വരാം. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അപ്പൊ നമുക്ക് നേരെ ഇനി വെള്ളച്ചാട്ടത്തിലേക്ക് പോവാം. ഒരാഴ്ച വെള്ളം വാങ്ങിയാൻ വേണ്ടി അവിടെ പോയി നിൽക്കുവാണ്. അത്യാവശ്യമല്ല, നല്ല തിരക്കുണ്ട്. യെസ്, വെള്ളമൊക്കെ മാറ്റി കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റി ഇതാ നടക്കുവാണ്. വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി അങ്ങനെ നമ്മളതാ നടക്കും. അങ്ങോട്ടാണോ നല്ല വെള്ളച്ചാട്ടം വന്ന?
എന്റെ മൈക്കിൽ വെള്ളം വീണു.
അത് കുഴപ്പമില്ല, നല്ല തിരക്കുണ്ട് കേട്ടോ.
എവിടെ വെള്ളം ചേട്ടാ?
വെള്ളച്ചാട്ടം അങ്ങോട്ടാണെന്ന് തോന്നുന്നു. പോയി നോക്കാം.
ഗൈസ്, അപ്പൊ നമ്മള് ഇവിടെ ലെഫ്റ്റ്
യാ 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 യാ
ജെന്റ്സ് അപ്പുറത്താടാ.
അപ്പുറത്താ വാ പ്ലീസ്. അപ്പോൾ ഇവിടെ ലേഡീസ് ആണെന്ന് എനിക്ക് തോന്നുന്നു, ജെൻസ് ഇവിടെയാണെന്ന് തോന്നുന്നു. വാ നോക്കിയിട്ട് വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് വിഷയങ്ങൾ അല്ലേ രാജേ?
തമിഴ്നാട്ടിൽ എല്ലായിടത്തും തിരിച്ചിട്ടുണ്ട് ഗൈസ്.
ആ വേണ്ട, വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് കാണാൻ പറ്റും.
ലേഡീസ് അന്തപ്പക്കം, ജെന്റ്സ്
പക്ഷെ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് കാണണമെങ്കിൽ ഇനി താഴെ ഇറങ്ങണം. ഇവിടെ കയറാൻ പറ്റുമോ?
അവിടെ കയറാൻ പറ്റില്ല, അവിടെ പോലീസുകാരെ അവിടെ ഒന്ന് ഇറങ്ങി പോടാന്ന് പറഞ്ഞു.
തന്നെ പിന്നെ വാ.
ഇവിടെ ആയിരിക്കും ഗൈസ്.
യാ, ഇവിടെ എല്ലാവരും വന്ന് കുളിക്കുന്നുണ്ട് ഗൈസ്.
ശരി.
നോക്കി വാ.
ആ
വാവ് ഗൈസ്, അടിപൊളി ഗൈസ്, വാവ് ബ്യൂട്ടിഫുൾ. ആ രാജേ, അപ്പൊ ഇതാണ് fivefalls എന്ന് പറയാനുള്ള കാരണം കേട്ടാ.
1 2 3 4 5 എവിടെ?
1 2 3 4 5 5 2 1 2 3 4 5 കണ്ടില്ലേ?
ആ ഓക്കെ ഓക്കെ, അതിന്റെ അപ്പുറത്തൊരെണ്ണമുണ്ട്.
ഓ അപ്പൊ ഇതാണ് fivefalls എന്ന വാട്ടർഫാൾസ് ഗൈസ്. എല്ലാവരും കൊണ്ട് അതിന്റെ മൂട്ടിൽ നിന്ന് കുളിക്കുന്നുണ്ട്. അത്യാവശ്യം തിരക്കുണ്ട്, നമുക്ക് അതുകൊണ്ട് ഇറങ്ങി കുളിക്കാനൊന്നും പറ്റത്തില്ല.
ഗൈസ്, നമ്മള് അരുൾമുഖി കുറ്റാലത്ത് കണ്ടതുപോലെ ഇവിടെ ക്യൂ പിടിച്ച് നിന്നാണ് കുളിക്കുന്നത്. ആ ഗേൾസിന്റെ അവിടെയൊക്കെ ക്യൂ നോക്കും, ഇവിടെ ബോയ്സിന്റെ അവിടെ ക്യൂ നോക്കും.
അതെ അതെ അതെ. ഓ നല്ല ക്യൂ ഉണ്ട് അവിടെയൊക്കെ. അതെ അതെ
ഗൈസ്, ഇവിടെ പോലീസൊക്കെ അവരെ നിയന്ത്രിക്കാൻ നിൽപ്പുണ്ട്. ക്യൂ പിടിച്ച് നിന്നാണ് കുളിക്കുന്നത്.
അതെ, കൊള്ളാല്ലേ? പക്ഷെ എനിക്കാണ് ഇപ്പൊ വെള്ളം കുറവാണെന്ന് തോന്നുന്നു കേട്ടോ.
തമിഴ്നാട്ടിൽ മാത്രം ഇങ്ങനെ
തമിഴ്നാട്ടിൽ മാത്രമേ
ഇങ്ങനെ വെള്ളച്ചാട്ടങ്ങളിൽ ക്യൂ പിടിച്ച് ഇങ്ങനെ ഇത്രയും തിരക്കുണ്ട് അല്ലേ?
തിരക്കുള്ളൂ കേട്ടോ. വളരെ ചെറിയൊരു വാട്ടർഫാൾസ് ആണ്. പക്ഷെ ഇപ്പൊ എനിക്ക് ഇപ്പം വെള്ളം കുറവായതുകൊണ്ടായിരിക്കും ഇപ്പൊ കുറച്ച് നല്ല കൊള്ളാം, കാണാൻ നല്ല രസമുണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് കുളിക്കുന്നുണ്ട്. അതിന്റെ അടി കൂടെ വെള്ളം ഒഴുകി പോകുന്നത് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട് സൈഡിൽ. പാർക്കിങ് ഇഷ്ടം പോലെ പാർക്കിംഗ് ഏരിയയാണ്. ഒരുപാട് കാറുകളും ബസ്സുകളൊക്കെ വന്ന് കിടപ്പുണ്ട്. ബസ്സൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സ്ഥലമുണ്ട്. സൈഡിലൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട് അല്ലേ?
യാ യാ നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്. നല്ല ചിപ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്ന കട, തുണിക്കട. ഇവിടെ നിന്ന് തന്നെ കുളിച്ചിട്ട് വേണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ തുണിയും വാങ്ങിച്ചോണ്ട് പോവാം. അതുകൊണ്ട് അവിടെയും ഫ്രണ്ടിൽ വലിയൊരു തുണിക്കടയൊക്കെ ഉണ്ട് ഗൈസ്.
ഡ്രസ്സിംഗ് റൂമൊക്കെ ഉണ്ട്, ഡ്രസ്സ് മാറാനായിട്ട്.
ഡ്രസ്സിംഗ് റൂം. മൊത്തത്തിൽ നല്ലൊരു അല്ലേ, സൺഡേകളിലൊക്കെ വന്ന് ആസ്വദിക്കാൻ പറ്റിയിട്ടൊരു വെള്ളച്ചാട്ടമാണ്.
ഓ
പക്ഷേ ഞായറാഴ്ചകളിൽ എനിക്ക് തോന്നുന്നു ഭയങ്കര തിരക്കായിരിക്കും.
നമ്മൾ ഈ കാണുന്ന കിഴങ്ങെന്ന് പറയുന്നത് മുടവട്ടം കാൽക്കിഴങ്ങാണ്.
അതെ,
ഇത് മലയിൽ വിളയുന്ന, മലയിൽ ഉണ്ടാകുന്ന ഒരു തരം കിഴങ്ങാണ്. ഈ കിഴങ്ങിന്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ ജോയിന്റ് പെയിന്, അസ്ഥി തേയ്മാനം പെയിനൊക്കെ ഇത് സൂപ്പ് വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര യൂസ്ഫുൾ ആണ്, ഭയങ്കര പവർഫുൾ ആണെന്നാണ് പറയുന്നത്.
സൂപ്പ് വെച്ച് കുടിക്കണത്.
പെട്ടെന്ന് നമ്മളവിടെ ഇതില്ല, ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
നമ്മളവിടെ ഇല്ലല്ലേ?
ഇത് അറിയുന്നവരോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽ അറിയുന്നവർ കമന്റ് ചെയ്യുക.
ഇത് മാത്രമല്ല, ഇവിടെ വെറൈറ്റി ഒരുപാടുണ്ട്
ഇവിടെ വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആണെന്ന് തോന്നുന്നു.
ഇത് ജാമ്പയ്ക്ക, ജാമ്പയ്ക്കാണെന്ന് തോന്നുന്നു. ഇതെന്തുവാണ്? പേരയ്ക്ക, പേരയ്ക്കാണ്
വെറൈറ്റി പേരയ്ക്ക. ആ, അത് എടുക്കണം, എടുക്കണം. വെറൈറ്റി അല്ലേ?
വെറൈറ്റി പേര.
വെറൈറ്റി പേരയ്ക്ക. അത് തരത്തമ്പഴോ
ഇത് ഡേറ്റ്സ് അല്ലേ? ഡേറ്റ്സ്.
അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറൈറ്റി അല്ലേ?
ആ ഇവിടെ വന്ന വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നമ്മുടെ fivefalls വാട്ടർഫാൾസിന്റെ പാർക്കിങ്ങിന്റെ ഭാഗത്താണ്. വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇതുവരെ കണ്ടത് വാട്ടർ ഫാൾസിന് വരുന്നത് fivefalls കൊള്ളാം.
fivefalls, Tamilnadu Tenkasi യിലുള്ള ഫൈവ് ഫാൾസിലെ വിശേഷങ്ങളാണ്.
അത്യാവശ്യം വാട്ടർഫാൾസ് കാണാമല്ലോ. പക്ഷെ നമുക്ക് ആസ്വദിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ലീവ് അല്ല, കുളിക്കണം.
കുളിക്കണം, പിന്നെ
പക്ഷെ കുളിക്കണമെങ്കിൽ ക്യൂ നിൽക്കണം.
ക്യൂ നിൽക്കണം, ഭയങ്കര.
ലീവുള്ള ദിവസം വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അല്ലേ, അവധി ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചിലപ്പം കുളിക്കാൻ പറ്റൂല.
ആ
അല്ല, അവധി ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ തിരക്കായിരിക്കും.
വർക്കിംഗ് ഡേയ്സിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്ര തിരക്ക് കാണത്തില്ല.
വർക്കിംഗ് ഡേയ്സിൽ വന്നു കഴിഞ്ഞാൽ കാണത്തില്ല.
ഇന്ന് നല്ല ക്രൗഡുണ്ട്.
ഇത് നല്ല ക്രൗഡുണ്ട്.
ഇന്ന് വന്ന വീക്കെൻഡാണ് അല്ലേ?
അതുകൊണ്ട് അത് ആസ്വദിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു വർക്കിംഗ് ഡേയിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പം പറ്റുമായിരിക്കും.
പറ്റും പറ്റും.
പക്ഷെ എന്തായാലും കൊള്ളാം.
അതെ, ഇതിപ്പോ Tamilnadu ടിൽ ഇത്തരത്തിലുള്ള Tenkasi യിൽ വാട്ടർഫാൾസ് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
നമ്മള്
കുട്രാളത്തിന്റെ തന്നെ ഭാഗമായിട്ട് ഒരു 6-7 വാട്ടർഫാൾസ് ഉണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണല്ലേ ഇവിടുത്തെ കാഴ്ചകളിലും വിശേഷങ്ങളും. വീണ്ടും നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക.
ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക.
അതെ, ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
ഓക്കെ, അപ്പോൾ ടാറ്റ.
ടാറ്റ.